രാമ രാമ. രാമോ രാജമണി സദാ വിജയതേ. രാമം രമേശം ഭജേ. രാമേണ വിഹതാ നിശാചരചമൂ രാമായ തസ്മൈ നമ. രാമാ നാസ്തി പരായണം പരതരം രാമസ്യ ദാസോസ്മ്യഹം. രാമേ ചിത്തലയഃ സദാ ഭവതു മേ. ഭോ രാമ മാമുദ്ധരാ. ആഞ്ജനേയമതിപാടലാടനം കാഞ്ചനാദ്രിഗമനീയ വിഗ്രഹം പാരിജാതതനുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ജയ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സുഹൃത്തികളായ എല്ലാവർക്കും കർക്കടക മാസത്തിൻ്റെ ഈ ഒരു സുദിനത്തിൽ കർക്കടകം ഒന്ന് നമ്മുടെ ഗൃഹാതുരത്വം നിറഞ്ഞ ജീവിതത്തിലേക്ക് നമ്മെ വീണ്ടും വീണ്ടും ക്ഷണിക്കുന്ന ഈ ഒരു കർക്കടക സന്ധ്യയിൽ രാമായണത്തിൻ്റെ ശീലുകളിലൂടെ നമ്മുടെ ഭാരതത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ഇതിഹാസ പുരാണമായ അധ്യാത്മ രാമായണം എന്നുള്ള ആ രാമകഥകളെ, രാമദർശനങ്ങളെ കൊണ്ട് ജീവിതത്തിൽ നമ്മുടെ ധന്യതയെയും ഐശ്വര്യത്തെയും മനസ്സിൻ്റെ ഫലത്തെയും നമുക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. ഇന്ന് കർക്കടകം ഒന്ന് രാമായണ പാരായണം ആരംഭിക്കുകയാണ്. രാമായണം ഒന്നാം ദിവസം പാരായണം ചെയ്യേണ്ടുന്ന ഭാഗം നമുക്കറിയാം. അയോധ്യാകാണ്ഡത്തിൽപ്പെട്ടതായ ഉമാമഹേശ്വര സംവാദത്തിലൂടെ ഈ ഒരു കഥ മഹാദേവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതായ ഭാഗത്തിൽ ആ കൗസല്യ സുപ്രജനായിട്ട് ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ആ അവതാര കഥകളെ പറയുകയാണ്. ഖട്വാംഗൻ എന്ന ഇക്ഷ്വാകുവംശന്മാരിൽ പ്രസിദ്ധനായ ദശരഥൻ്റെ മൂന്ന് ഭാര്യമാരാകുന്ന ക്രിയാശക്തി, ജ്ഞാനശക്തി, ബുദ്ധിശക്തികളാകുന്ന മൂന്ന് പത്നിമാരെ വിവാഹം ചെയ്ത് അതിലുണ്ടായ നാല് പുത്രന്മാരാണ് രാമ, ലക്ഷ്മണ, ഭരതശത്രുഘ്നന്മാർ.
ഇത്തരത്തിലുള്ള ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ജീവിതം ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. ബാലകാണ്ഡത്തിൽ, അയോധ്യാകാണ്ഡത്തിൽ ആ രാമൻ്റെ ചെറുപ്പകാലത്തെ കഥകളും അതിനുശേഷം പിന്നീട് അയോധ്യയിൽ സകുടുംബം സമംഗളം അധിവസിച്ചിരുന്ന ആ ജീവിതത്തിലേക്ക്, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും ദുഃഖങ്ങളെ പ്രകാരത്തിലാണ് മനുഷ്യ ജീവിതത്തിൻ്റെ തന്നെ എഴുപതോളം ശതമാനം ദുഃഖങ്ങളായിട്ടാണ് പറയാറ്. അങ്ങനെ ബഹുഭൂരിപക്ഷം ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരുടെ ദുഃഖത്തെക്കുറിച്ച് ചിന്തിക്കാൻ വാൽമീകി മഹർഷി സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്ത് രണ്ട് എണപ്പക്ഷികളെ എയ്തു വീഴ്ത്തുന്ന ആ വേടനെ കണ്ട് മാ നിഷാദ, ചെയ്യരുത്, അരുതേ അരുതേ എന്നുള്ള ആ ഒരു വിലാപം പോലെ ആ വാൽമീകിയുടെ മനസ്സിൽ തേങ്ങി നിന്നു. ആ വിലാപത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ഇത്രേ രാമായണം. ശ്രീരാമചന്ദ്രൻ്റെ ജീവിതമാണ് വാൽമീകി മഹർഷി മനുഷ്യജീവിതത്തെ കാട്ടിത്തരാൻ വേണ്ടി നമുക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ ശ്രീരാമചന്ദ്രൻ്റെ ജീവിതം തന്നെയാണ്, ധർമ്മജീവിതം തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടത്. എങ്ങനെയാണ് ശ്രീരാമചന്ദ്ര പ്രഭു കൃത്യമായ ദാർശനിക പദത്തിലൂടെ ജീവിച്ച് ധർമ്മത്തെ പോലും മനുഷ്യത്വം കൊണ്ട് മനുഷ്യരൂപിയായിക്കൊണ്ട് മനുഷ്യന് സാധിക്കും ധർമ്മത്തിനനുസൃതമായി ജീവിക്കാനെന്ന് തെളിയിച്ചതായ ധർമ്മപുരുഷോത്തമൻ്റെ കഥകളാണ് രാമായണം. അത്തരത്തിൽ നമ്മുടെ ഉള്ളിലുള്ള മേധാശക്തിയും ക്രിയാശക്തിയും ജ്ഞാനശക്തിയും ഒക്കെ ഉണർന്ന് പ്രവർത്തിച്ച് നമ്മളൊരു പൂർണ്ണ മനുഷ്യരാകുന്ന ഒരു ചരിതമാണ് ഈ ഒരു ഇതിഹാസം എന്നുള്ളത്. ലോകവിഖ്യാതമായിട്ടുള്ളതാണ് രാമായണം. കേവലം നമ്മൾ കേരളക്കരയെ ചിന്തിപ്പിക്കുന്നതല്ല, ഭാരതത്തെ ചിന്തിപ്പിക്കുന്നതല്ല, ഇന്ന് കിട്ടുന്നതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഇതിഹാസമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് രാമായണം തന്നെയാണ്. ആ രാമായണത്തിൽ ആദ്യ നാളുകളിൽ ആ അയോധ്യാകാണ്ഡത്തിലേക്ക് നമുക്കിതാ എല്ലാവർക്കും ശ്രദ്ധയോടുകൂടി പങ്കെടുക്കാം. എല്ലാവരെയും ക്ഷണിക്കണു. കൃഷ്ണ ഹരേ ഹരേ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരി ഓം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാ രാമ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൽ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തുവാനാവോളം വന്ദിക്കും നേൻ. വാണിയിടുക നാരദമെന്നുടനാവുതമേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാനാവിന്മേൽ നടനം ചെയ്കാങ്കനാനനെ. യഥാ കാനനെ ദിഗംബരൻ വാരിജോദ്ഭവമുഖ വാരിജാവാസേ ബാലെ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നണം കാലേ കാലേ പാരാതെ സല്ലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാവ വിശേഷിച്ചനുഗ്രഹിക്കണം. ജിഷ്ണുജോദ്ഭവസുതനന്ദപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന സുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വെന്നു പിറന്ന തപോധനൻ വിഷ്ണുതന്മായ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻ മറേനായ രാമായണം ചമയ്ക്കാൽ നാൻ മുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിയിടുവാൻ വന്ദിക്കും നേൻ. വാരിജോദ്ഭവനാദാകിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാദാതിപ്രമണ വാരിജ ശരരാരാതി പ്രാണനാഥനും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കണം. സൽഗുരുഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംഭുജലീനവാം സുസഞ്ജയം മമ ചേതോദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദനുമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. ദേവത്തിനാധാരം വേദത്തിനാധാരഭൂതന്മാരിക്കാണായൊരു ഭൂദേവപ്രവദന്മാർ തദ്വരശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദന സഞ്ജന ബ്രഹ്മപാദജനജ്ഞാനിനാം ആദ്യനായുള്ളൊരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കണം. സുരസംഹതി തദ്വശ സ്വാഹാപതി വരദൻ പ്രിതൃപതി നിരൃതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മാ ദിനപതി ഖേടനംപതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയനനുഗ്രഹിക്കേണമകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാം വിദുഷമഗ്രസേരൻ മൽഗുരുനാഥൻ അനേകാന്തേവാസികളോടും ഉൾക്കരുൾ നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും ശ്രീരാമായണം പുരാവിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാം ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു.
വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിയിടിനാൽ വാണിയിടുക വർണ്ണമെന്നിൽ നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നതാനും അതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി പൂ സർവം ക്ഷമിച്ചിടുവാൻ കൃപായാലേ അധ്യാത്മപ്രദീപമകൃതത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും. സന്ദിഗ്ധമജന്മം കൊണ്ട് ഭുക്തി കൈകൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവാൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുടൻ മുക്തരായി വന്നുകൂടും. ധാത്രീ ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ധിമധ്യേ ഭോഗിസത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുല ജാതികൾ ധാതീന്ദ്രവര്യൻ ദശരഥനുതനയനായി രാത്രീചാരികളായ രാവണാദികൾ തന്മേ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചോരു ശ്രേഷ്ഠം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ചു വേദാന്തവാക്യവേദനാം സീതാപതി ശ്രീപാദം വന്ദിക്കും നേൻ. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധസേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്നതേ ഭഗവതി സുന്ദരി ഹൈമവതീ ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവ ശങ്കര ശരണാഗത ജനപ്രിയ സർവഭേദവശ ജഗന്നായക കാരുണ്യാബ്ദേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അധ്യാത്മരാമായണത്തിൻ്റെ ഈ ഒരു ബാലകാണ്ഡത്തിലെ ആദ്യ ഈ ഒരു അധ്യായം എന്ന് സൂചിപ്പിക്കുന്നത് രാമായണത്തിൻ്റെ കൃത്യമായ ഒരു രത്നച്ചുരുക്കത്തെയാണ് ഇപ്പോൾ പാരായണം ചെയ്തിട്ടുള്ളത്. വാൽമീകി മഹർഷി തൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെ കണ്ട് തൻ്റെ ജീവിതത്തിലെ ആ ഒരു പരമമായ ജ്ഞാനത്തെ ധർമാനുസരണം എങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഈ പരമമായ ജ്ഞാനം നേടേണ്ടത്, അതിന് നമ്മളൊക്കെ ഇത് തിരിച്ചറിയുന്നത് മനുഷ്യജീവിതത്തിലായതുകൊണ്ട് മനുഷ്യരാശിക്കുതകുന്ന രീതിയിൽ മനുഷ്യജീവിതത്തെ ഒന്ന് പഠിപ്പിക്കാനാണ് ഈ ഒരു രാമായണത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ആദി മഹാകാവ്യമായ രാമായണത്തെ കൈലാസദ്രീശകോണേ സുരവിടവിതടേ സ്പാരികേ മന്ദിരേ, ആ സ്ഫടികമണി മന്ദിരത്തിലിരുന്ന കൈലാസ പർവ്വതത്തിലിരിക്കുന്ന ആ അഖില ഗുരുനാഥനായ ആ മഹാദേവനും ആ ജഗദംബികയായ ഭഗവതിയായ ആ പാർവതിയും സല്ലപിക്കുന്നതായ രംഗത്തിങ്കൽ ആ പാർവതീദേവി ആ മഹാദേവനോട് അരുൾ ചെയ്തതായ ആ ഒരു കഥയാണ് അവിടെ ചോദിക്കാൻ, അവിടെ കേൾക്കാൻ ആഗ്രഹിച്ചതായ കഥയാണ് ഈ രാമായണ കഥ. ആ രാമായണ കഥ ഇവിടെ ആരംഭിക്കുകയാണ്. പിന്നീട് ആ ഉമാമഹേശ്വരന്മാരുടെ സംവാദമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലുമെത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പു. ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുവടി തന്നോടാകാംക്ഷാപരവശചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിലെനിക്കിപ്പോൾ ശ്രീരാമാദേവത തത്വമുപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാനജ്ഞാന വൈരാഗ്യാദിഭക്തി ലക്ഷണം സാംഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിലവയെല്ലാം എന്നിവയെല്ലാം എന്നോടൊന്നൊന്നൊഴിയാതെ വണ്ണം നിന്തിരുപടി അരുൾ ചെയ്തു കേട്ട മൂലം സന്തോഷമകതാരിലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലമന്ധത്വം തീർത്തുകൂടി ചേതസി ജഗൽപദേ ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിലാത്മമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാം കാരുണ്യാംബുദേ കനിഞ്ഞരുളീട് കനിഞ്ഞരുളി ചെയ്തിടണമാരും നിന്തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. ഈശ്വരീ കാത്യായണീ പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദ്യനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ നിന്നോളാർക്കുമില്ല ഭഗവൽ ഭക്തിനാഥേ. ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നമേന്നോടിതിയാരും ചോദ്യം ചെയ്തീല. ഞാനും രഹസ്യമായുള്ളൊരു പരമാത്മതത്വാർത്ഥമറികയില്ല ആഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തം കാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവാൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്ദനാധിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ചനാരായണ ശിവാത്മജൻ അദ്വയനാദ്യനവദ്യനയ അദ്വയനാദ്യനജൻ അവ്യയനാത്മരാമൻ തത്വാത്മാ തത്വാത്മാ സച്ചിന്മയം സകളത്രാൽ മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമസംവൃതമാകുലം സീതാരാഘവമരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവന്നാഥേ കേട്ടാലും നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠകനെന്നു ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യാപുക്കഭിഷേകവും ചെയ്തു. താമാത്രാ മാസകലേശനവ്യയൻ നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാലും സഹോദര വീരന്മാരാലും അയോധ്യാപുക്കഭിഷേകവും ചെയ്തു. സത്താമാത്രാമാസ്മക ലേശനൈവ്യയൻ നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാലാം സഹോദര വീരന്മാരാലും കീകസാത്മജസുതാനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യതേജസ ജഗത്ശ്രാവ്യമാം ചരിതവും കേട്ട കേട്ടാനന്ദിച്ചു നിർമ്മലമണിക മണിലസങ്കാഞ്ചന സിംഹാസനേതന്മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുന്നീളിടുന്നതു നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലമ്മാറുഭക്ത്യാ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽപ്രാണനന്ദനം തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു സുന്ദരരൂപേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഉമാമഹേശ്വര സംവാദത്തിൽ പാർവതീദേവിയുടെ ആഗ്രഹം ജീവിതത്തിൽ പരമാർത്ഥ തത്വത്തെ തിരിച്ചറിയിക്കുന്നതായ ശ്രീരാമചരിതത്തെ എനിക്ക് കേൾക്കണം എന്നുള്ള ആഗ്രഹം പറയുമ്പോൾ അത്യധികം സന്തോഷവാനായ ആ മഹാദേവൻ ആ പാർവതിക്കായി കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നു. സാധാരണപ്പെട്ടവർക്ക് ചിന്തിക്കാൻ സാധിക്കില്ല പരമമായ ജ്ഞാനം എന്നുള്ള ആ ഭഗവത് ഭക്തി. ആ അമ്മയുടെ ഭക്തി കണ്ടുകൊണ്ട് ആ മഹാദേവൻ സന്തോഷത്തോടുകൂടി ആ ഒരു രാമപട്ടാഭിഷേകത്തിൻ്റെ കഥയും അങ്ങനെ അവിടെ നിന്നും ആ വനവാസകാലത്തിന് പോകുന്നതും വസിഷ്ഠഗുരുവിൽ നിന്ന് അനുഗ്രഹം കിട്ടിയ രാമൻ്റെയും ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരാകുന്ന അനിയന്മാരുടെ കൂടെ ആ ധർമ്മത്തെ പാലിച്ച് ജീവിച്ചതായ ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ഭാഗങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിലും രാമായണം. എല്ലാവരും ശ്രദ്ധയോടുകൂടി വൈകിട്ട് കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.